സാധനം കയ്യിലുണ്ടോ സാധനം കയ്യിലുണ്ടോ എന്ന് ചോദിക്കേണ്ടി വന്നില്ല മക്കളെ. ഞാനിവിടെ ഇവിടെ കെ എൽ കെ എൽ തപ്പി നടക്കുമായിരുന്നു. ദാ കെ എൽ.
കേരള ഓട്ടോ, ആ ഓട്ടോ സുമ്മാവാ, എവിടെ പോവാന്ന് അവര്?
അതെ, കെ എൽ ഓട്ടോ. അവര് ഓൾ ഇന്ത്യ ട്രിപ്പ് പോവാ കേട്ടോ.
ഓ ഞങ്ങള് ഓൾ തമിഴ്നാട് മാത്രം കറങ്ങാൻ പോകുന്നുള്ളൂ ഈ കാരണം.
അതെ, ഓൾ അതെ, ഇവര് ഓട്ടോയില് മൂന്ന് പേരുണ്ടല്ലേ?
പക്ഷെ അവര് ഓട്ടോയ്ക്കകത്താണ് പോകുന്നില്ലേ? എത്ര വേണ്ടേട്ടാ?
നിങ്ങൾ മൂന്ന് പേരല്ലേ?
ഞങ്ങൾ രണ്ടുപേരാണ്. ഒരു ഒരാള് കന്യാകുമാരി ഇവിടുന്ന് ജോയിൻ ചെയ്യും, രാമേശ്വരത്ത്.
രാമേശ്വരത്തുനിന്ന്.
രാമേശ്വരം അഞ്ച് അഞ്ച്.
അപ്പൊ ഞങ്ങള് ശരിക്കും അൺഎക്സ്പെക്ടഡ് ആയിട്ട് കണ്ടതാണ് കേട്ടോ. ഞാൻ കണ്ടതുമില്ല, ഇവനാ കണ്ടത്. അവിടുന്ന് കെ എൽ കണ്ടു. ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല അത് തമിഴ്നാട് വണ്ടിയാന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഇതിൽ തന്നെയല്ലേ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ?
എല്ലാം ഇതിൽ തന്നെ.
നമ്മളെ പോലെ തന്നെ.
എത്ര ദിവസം ഇറങ്ങിയിട്ട്?
അഞ്ചു ദിവസമായി
അഞ്ചു ദിവസമായില്ലേ? എങ്ങനെ യാത്ര എങ്ങനെയുണ്ട് ഓട്ടോയ്ക്കകത്തുള്ളത്? സൂപ്പറാണോ എല്ലാം?
സൂപ്പർ. അപ്പൊ ഉറങ്ങാനൊക്കെ എങ്ങനെയാ?
ഒക്കെ വണ്ടീനുള്ളിൽ മുകളിൽ പ്ലൈവുഡ് ഉണ്ട്.
ആ ആ
അതിനുള്ളിൽ നാലടി വീതിയിൽ ഏഴടി നീളത്തിലുണ്ടാവും.
ഉം ആണോ? കൊഴപ്പില്ല,
ഒരാൾക്ക് കട്ടിൽ കിടക്കുന്ന പോലെ കിടക്കാം.
രണ്ടാൾക്ക് കിടക്കാം. അപ്പൊ ആളൂടെ വരുമ്പോ എന്ത് ചെയ്യും?
ടെന്റ് ഉണ്ട്.
ടെന്റ് ഉണ്ട്. ഞങ്ങളും അങ്ങനെ തന്നെ. ഞങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഞാൻ അതിനകത്ത്, ആള് ടെന്റ് അടിച്ച് പുറത്താ കിടക്കുന്നത്. ഞാൻ വണ്ടിക്കകത്ത് തന്നെ കിടക്കും. പക്ഷെ നമുക്ക് സുഖമായിട്ട് അതിനകത്ത് ഇതുപോലെ രണ്ടുപേർക്ക് കിടക്കാൻ പറ്റും. നമ്മള് ബെഡൊക്കെ സെറ്റ് ചെയ്ത് നമ്മള് സെൽഫായിട്ട് കുക്കിംഗ് ഒക്കെ തന്നെ. കണ്ടപ്പോ ഭയങ്കര സന്തോഷം. ഇവിടെ വന്നിട്ടേ ഞാനിങ്ങനെ ഓരോ വണ്ടി കാണുമ്പോഴും നോക്കും, കെ എൽ ഉണ്ടോ കെ എൽ ഉണ്ടോ കേരള വണ്ടി ഉണ്ടോ അത്. പക്ഷെ
അത് ഞാൻ കേരളത്തിൽ നിന്ന് കയറുമ്പോൾ ഞാൻ പറഞ്ഞു, ഇനി അങ്ങോട്ട് പോകുമ്പോൾ തമിഴ്നാട് വണ്ടിയായിരിക്കും ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഇടയ്ക്കിടെ ഇടയ്ക്കിടെ ഇങ്ങനെ കേരള വണ്ടി കാണാൻ പ്രത്യേക ഒരു അനുഭവം ഉണ്ടാവെന്ന് പറഞ്ഞു. ആ അനുഭവം ഉണ്ടായോടി?
ഭയങ്കര ഭയങ്കര സന്തോഷം.
ഞങ്ങൾ വരുന്നേരം ഒരുപാട് ആളുകൾ നമ്മളെ കൈ കാണിച്ച് നിർത്തുകയും സ്വീറ്റ്സ്
ഉം
ആ
അതേപോലെ പടക്കം അങ്ങനെ ഒരുപാട് സാധനങ്ങൾ തരുന്നുണ്ട്.
ആ
തന്നല്ലേ?
ഭക്ഷണം വാങ്ങി തന്നു.
ഓ
ഞങ്ങൾ ഇന്നാണ് ഇപ്പോൾ കുക്ക് ചെയ്തത്.
വെരി ഗുഡ്.
ഇതുവരെ ഓരോരുത്തരും ഇങ്ങനെ വാങ്ങി തരായിരുന്നു.
ആന്നില്ലേ?
ഓ ചേട്ടാ, ഓട്ടോ ലൈഫ് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടോ?
കൊള്ളാം.
തീർച്ചയായിട്ടും
എന്തുകൊണ്ട് ഓട്ടോ ഓട്ടോ സെലക്ട് ചെയ്തേ?
ഞങ്ങൾ ഓട്ടോ ഓടിക്കുന്ന ആളുകളാണ് നാട്ടിൽ.
ആ
പിന്നെ അതിനായിട്ടൊരു പഴയ വണ്ടി എടുത്ത് ഫുള്ള് പൊളിച്ച് ഫുൾ സെറ്റാക്കിയിട്ട് പണിതതാണ്.
ആ ആ ഓ ആണല്ലേ? ഇതിനു വേണ്ടി നമ്മള് ഫുള്ള് പണിതെടുത്താണല്ലേ?
ആ ഒരു പഴയ വണ്ടി ഇരുപത്തയ്യായിരം രൂപക്ക് വണ്ടി എടുത്തു.
ആ
ഒരു ലക്ഷം രൂപ വണ്ടീൻ്റെ മുകളിൽ കയറ്റി.
ഒയ്യോ, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ചേട്ടൻ വണ്ടി എടുത്തു.
ആ
ഒരു ലക്ഷം രൂപയോളായി അത് പണിതപ്പോ.
പണി നിലവിൽ ഇപ്പൊ എവിടുന്നാ വന്നോണ്ടിരിക്കുന്നത്?
ഉം
കോഴിക്കോട് നിന്ന് വന്നതാണ്.
കോഴിക്കോട് നിന്ന്. ഇപ്പൊ എത്ര ദിവസം ഇറങ്ങിയിട്ട്?
കോഴിക്കോട്
അഞ്ച് ദിവസം.
അഞ്ച് ദിവസമായി.
അഞ്ചു ദിവസം. ഈ അഞ്ചു ദിവസം യാത്ര ഇങ്ങോട്ടായിരുന്നു.
സൂപ്പറാ.
സൂപ്പറായിരുന്നില്ലേ? നമ്മളെ കേരളം നല്ല തമിഴ്നാടാണുള്ളത്.
കേരളവും തമിഴ്നാടും കുഴപ്പമില്ല. ഇനി അങ്ങോട്ട് പോകുന്ന സമയത്ത് എന്താ സ്ഥിതി എന്നുള്ളത് അറിയില്ല.
ആ
ഭയങ്കര സപ്പോർട്ടാണ് എല്ലാവരും, കാണുന്നവർ മുഴുവനായും നല്ല സപ്പോർട്ടാണ്.
ആ
ആന്നില്ലേ? ഓക്കെ, അടിപൊളി കേട്ടോ.
നമ്മള് ഇപ്പൊ ഇറങ്ങി തിരിച്ചിട്ട് മൂന്ന് ദിവസമേ ആയിട്ടേ ഉള്ളൂ. നമ്മളിങ്ങനെ കാറിലായതുകൊണ്ടാണ് തോന്നുന്നു ആദ്യം അങ്ങനെ പെട്ടെന്ന് ആരും ഐഡന്റിഫൈ ചെയ്യുന്നില്ല ഞങ്ങളെ.
ഞങ്ങൾ ദിവസം ഒരു നൂറ് നൂറ്റമ്പത് കിലോമീറ്ററാണ് മാക്സിമം ഓടുക. അല്ലാത്ത സമയത്ത് ഇതേപോലെ സ്റ്റേ ചെയ്യും, റെസ്റ്റ് എടുക്കും, ഓരോ ഭാഗങ്ങളിങ്ങനെ.
ഓട് ഓ
ഇന്നിപ്പോൾ ലീവായതുകൊണ്ട് കുറച്ച് പ്രശ്നം. ഈ പോർട്ടിലൊക്കെ പോയി നോക്കി, പക്ഷെ അവിടെ കയറാൻ പറ്റിയില്ല,
ആ ഓ എല്ലാരും ഉണ്ടല്ലേ?
ലീവാണ് ഇന്ന്.
ആ ഓ അത് ലീവാണ്. Okay fine. ആ വീട്ടിലാരൊക്കെയുണ്ട് എല്ലാരും?
വീട്ടിൽ വൈഫുണ്ട്, മൂന്ന് മക്കളുണ്ട്.
അവരെന്തേ കൊണ്ടുവരാഞ്ഞേ?
അവരെ ഈ പോരുന്നതിന് തൊട്ട് മുന്നത്തെ ദിവസം ഫുള്ളായിട്ട് ഊട്ടിയൊക്കെ കറങ്ങി വന്നിട്ട് ആ വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്.
ആണോ? അവരെ ഹാപ്പി ആക്കിട്ട് വന്നിരിക്കുന്നത്.
അതെ.
ചേട്ടന്റെ പേരെന്താണ്?
സലീം.
ചേട്ടൻ്റെ പേരെന്താണ്? ജയ്സൽ.
ജെയ്സൺ.
ഓക്കെ, അന്നേരം അടുത്ത വരാൻ പോകുന്ന ആളുടെ പേരെന്താണ്?
അത് നമ്മളൊരു സുഹൃത്തിൻ്റെ സുഹൃത്താണ്. പുള്ളി ഈ വീഡിയോ കണ്ടിട്ട് പുള്ളിക്ക് വരാൻ താല്പര്യം ഉണ്ടായിട്ട് പോരാണ്.
ഓ ശരി ശരി.
ഓ അങ്ങനെ നിങ്ങൾ വീട് നിങ്ങൾ ആദ്യം നിങ്ങൾ രണ്ടുപേരാണ് തിരിച്ച് ഇറങ്ങി തിരിച്ചില്ലേ?
അതെ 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 അതെ.
ഓ
അന്നേരം വീഡിയോ കാണാൻ കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾ കൂടെ കൂടിയതല്ലേ?
ആ അപ്പം പുള്ളി എന്നെ വിളിച്ചു, വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആളെ എവിടെ
ഓ
അപ്പോൾ സ്ഥലം ഉണ്ടാവുമെന്ന് ചോദിച്ചു.
ഉള്ളതാണ്? ആ
അപ്പോൾ ഞാൻ പറഞ്ഞു പോരെ സ്ഥലം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ എടവണ്ണപ്പാറ, കോഴി മലപ്പുറം ജില്ലയിൽ.
ആള് എവിടെ എവിടെ ഉള്ളതാണ്? എടവണ്ണപ്പാറ, മലപ്പുറം ജില്ല.
മല
Okay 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 okay. അന്നേരം ഇങ്ങനൊരു കാഴ്ച കാണാൻ പ്രതി ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ.
സത്യമായിട്ടും ഞങ്ങളൊരു ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു ഇങ്ങനെ വഴിയിൽ വെച്ചിട്ട് നമ്മളെ കാണാൻ പറ്റുമെന്ന്.
ഞങ്ങൾ ഇപ്പം ഒരു ഒന്നര വർഷത്തോളമായി ഇതിനു വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ
ഒന്നര വർഷം മുൻപേ ഇരുപത്തയ്യായിരം രൂപക്ക് വണ്ടി എടുത്തു.
ആ
ചെറിയ ചെറിയ ഓരോ പണികൾ ചെയ്ത് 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 വീട്ടിൽ നിന്ന് തന്നെയാണ് ചെയ്യാറ്.
ആ ഓ
ഞാൻ തന്നെ പണിത വണ്ടിയാണ്. ഈ റക്സി മാത്രമാണ് പുറത്തുനിന്ന് ചെയ്തത്, ബാക്കിയൊക്കെ സ്വന്തമായിട്ട് ചെയ്തതാണ്.
പുറത്തുനിന്ന് ചെയ്ത്. ഓ കൊള്ളാം കൊള്ളാം.
വണ്ടിയുടെ അകമൊന്ന് കാണിക്കാമോ?
ഒരുപാട് നാളത്തെ ആഗ്രഹമായിരിക്കും അല്ലേ?
ഓ അതെ അതെ.
ആഹാ, പാ പാചകം ചെയ്യാനുള്ള സ്റ്റൗ ഉണ്ട്, വാട്ടർ can ഉണ്ട്,
ഓക്കെ, നമ്മളെ പോലെ തന്നെ ഫുൾ സെറ്റിലാ. അതെ അതെ.
വെറുത്താണ് മറിച്ചാൽ
വെറുപ്പ് ഓ
ഇവിടെ സീറ്റ് മറച്ചിട്ട് ഇവിടെ ഫ്ലൈവുഡ് ഇട്ടിട്ടാണ് കിടക്കുന്നത്.
കിടക്കുന്നു.
മൂന്നെണ്ണം മൂന്ന്
ഓ
ഓ
ഇതുള്ളതാണിത്. ഫുള്ള് ഇത് മുള്ള് സെറ്റായി ഫുള്ള്.
ആ ആ ആ
പിന്നെ രണ്ട് നാല് ചാർജർ പോയിന്റ് മൊബൈല് ഒക്കെ.
ഓ
വണ്ടിനുള്ളിൽ U S B charging port ആ സൈഡിലും
ആ ആ
ആഹാ,
അതേപോലെ ഈ സൈഡിലും ഉണ്ട്.
ഓ ശരി ശരി.
പിന്നെ ലൈറ്റ് എല്ലാം
പിന്നെ ലൈറ്റ് ഉണ്ട്.
നിങ്ങൾ നൈറ്റ് എത്ര മണി വരെയൊക്കെ ഓടും?
ആ ലൈറ്റൊക്കെ.
ഇല്ല, അഞ്ച് മണി ആറ് മണിയാകുമ്പോഴേക്ക് സൈഡാക്കും.
ആ ഞങ്ങളും അങ്ങനെ ഒരു ആറര ഏഴ് മണി
പിന്നെ പമ്പിൽ എവിടെ കിടക്കുന്നത് എങ്ങനെയാണ്?
പമ്പിലോ.
ഞങ്ങളിപ്പം കഴിഞ്ഞ ദിവസം കന്യാകുമാരി കയറിയപ്പം അവിടെ ഒരു പള്ളിയിലാണ് കിടന്നത്, ക്രിസ്ത്യൻ ചർച്ചിൽ.
ആ
അതേപോലെ ഇവിടെ കയറിയ സമയത്ത് ഇവിടെ ഒരു പമ്പിൽ ഭയങ്കര സ്വീകരണമായിരുന്നു, അവർക്ക് ഭയങ്കര കാര്യമായി. അതേപോലെ ഇങ്ങനെ പോകുന്ന സ്ഥലത്ത് എന്തെങ്കിലും അൺഅക്സെപ്റ്റഡ് ആയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും.
കിട്ടും.
ആരെങ്കിലുമൊക്കെ കേരളത്തിൽ ഫുള്ളായിട്ട് ഓരോ ആളുകളെ വീട്ടിലും ഒക്കെയാണ്
ആ ആ ആ
ആ ഹാ ഹാ.
അതിനുള്ള സെറ്റപ്പ് അവർ അവിടെ ഓരോരുത്തർ ചെയ്തു തന്നു.
ഓ
ഇനി അങ്ങോട്ടുള്ള കാര്യം നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല എങ്ങനെയാണ്
ഇല്ല, വരുന്ന നമ്മൾ വരുന്ന സമയത്ത് യാത്ര ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിക്കാത്ത ഓരോ കാര്യങ്ങളാണ് നടന്നുകൊണ്ടേയിരിക്കുന്നത്.
ആണല്ലേ? ഓക്കെ, നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലത്തെ കുറിച്ചൊക്കെ പറയട്ടെ നിമിഷേ.
ഇപ്പൊ നമ്മൾ നിൽക്കുന്ന റോഷ് പാർക്ക് അല്ലേ?
അതെ.
റോഷ് പാർക്കിലാണ് നിൽക്കുന്നത്. റോഷ് പാർക്കിൽ വന്നപ്പോഴത്തേക്കും നമ്മൾ കണ്ടത്, ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു പോകാൻ പോയത് ഞങ്ങൾ ഈ ഉപ്പ് കണ്ട ഇതിന്റെ ഇതിന്റെ കുറച്ച് വീഡിയോസ് എടുക്കാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴാണ് കേല് കണ്ടത്.
കേല് കാണാൻ പ്രത്യേക സന്തോഷമല്ലേ?
ആ പിന്നെ തമിഴ്നാട് ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞില്ല, ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഏതേലും ഒരു കേല് വണ്ടി പോകുന്നുണ്ടോ എന്ന്. അപ്പോഴാണ് ദേ നമ്മളെ പോലെ തന്നെ സെയിം ട്രിപ്പായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ അവര്. അവര് പക്ഷെ ഓൾ ഇന്ത്യ പോകുന്നത്. അപ്പൊ നമ്മളിപ്പം റോഷ് പാർക്കിലാണ് നിൽക്കുന്നത്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ് കണ്ടാണ് അല്ലെ, ഉപ്പ് പാടം അല്ലെ, ഉപ്പുപാടാണ്. നിറയെ ഉപ്പുപാടമുണ്ട്. അതിന്റെ ഇടയ്ക്കാണ് നമ്മൾ നമ്മുടെ മലയാളീസിനെ കണ്ടത്. അപ്പൊ അവരുടെ അടുത്ത് കുറച്ച് നേരം നമ്മളൊന്ന് സ്പെൻഡ് ചെയ്തു, അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പൊ ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് വെച്ചാൽ ഉപ്പുപാടത്തിന്റെ ഡീ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് ഇനി അത് കാണാം.
ഓക്കെ, ആട്ടോ ലൈഫ് അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, ഇൻസ്റ്റ എല്ലാം ഉണ്ടല്ലേ?
അതെ അതെ, ഞാനൊന്ന് സെർച്ച് ചെയ്ത്
ഓക്കെ, എന്നിട്ട് ഞങ്ങളെ വണ്ടി താ അടക്കുന്നു. നമ്മളെ വണ്ടി പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ലല്ലേ? സൈഡിലെ സ്റ്റിക്കർ ഉണ്ടായാൽ മാത്രമേ ആൾക്കാർ അറിയത്തുള്ളൂ.
ആ ആൾക്കാർ തിരിച്ചറിയത്തുള്ളൂ. ഓപ്പൺ ആക്ക്.
ചേട്ടാ രാത്രി ചൂടൊക്കെ ഉണ്ടോ? ഈ ഫാനിന്റെ കാറ്റ് നല്ലതുണ്ടോ? ബാക്കപ്പ് കിട്ടും അത്ര ലക്ഷം?
ആഹാ, നല്ല കണ്ടുണ്ടല്ലേ. കൊള്ളാം കൊള്ളാം, നല്ല ഫെയർ കണ്ടുണ്ട്. ഇത് എത്ര നേരം നിൽക്കും ചാർജ്?
ഇത് ഇതുവരെ ഫുൾ ടൈം ഉണ്ടല്ലോ നൈറ്റ്.
നൈറ്റ് ഫുള്ള് ഇറങ്ങുന്നുണ്ട്. ചാർജ് ചെയ്യുന്ന എങ്ങനെയാ?
ഇല്ല, ഓട്ടോമാറ്റിക് വണ്ടിയിൽ തന്നെ ഓട്ടോമാറ്റിക് ചാർജ് ആവുന്നു.
വണ്ടി ചാർജ് ചാർജ് വേണമല്ലേ? കൊള്ളാം, സെറ്റപ്പ്. നല്ല കാറ്റുണ്ട് കേട്ടോ. ഓക്കെ, എന്നാലും ഇതാണ് വണ്ടിയുടെ അകത്തുള്ള സംഭവങ്ങളല്ലേ. ആ നിലവിൽ മൂന്ന് പേർക്ക് യാത്ര ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല അതല്ലേ?
ഇല്ല ഇല്ല,
മൂന്നുപേർ കുഴപ്പമില്ല. അന്നേരം ഈ വെള്ളം ഇത്രയേ ഉള്ളോ?
ഇല്ല, ഇതിപ്പോ കാര്യമായതാ.
നമ്മൾ ഇവിടുത്തെ വെള്ളമൊക്കെ എങ്ങനെയുണ്ട്?
ഇവിടുത്തെ വെള്ളം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, കൊണ്ടുവന്ന വെള്ളം തന്നെ ഉപയോഗിച്ചു.
ഉപയോഗിച്ചില്ല, കൊണ്ടുവന്ന വെള്ളം തന്നെയാണോ? ആണല്ലേ? Okay okay okay. യാത്ര തുടങ്ങട്ടെ. ടാറ്റാ. വിനീഷ, നമ്മള് പോവല്ലേ?
എന്തോ പിന്നെ നമ്മളും പോയേക്കാം.
നമ്മളും പോവാ.
ആ ഭക്ഷണം ഇല്ലില്ല, ഭക്ഷണം ഇനി ഉണ്ടാക്കണം, കഴിക്കണം.
നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? കഞ്ഞിയാണുള്ളത് ഞങ്ങളടുത്ത്.
ഇന്ന് കഞ്ഞിയായിരുന്നോ? അവരിന്ന് കഞ്ഞിയായിരുന്നു.
കഞ്ഞി വേണമെങ്കിൽ കുറച്ച് തരാം.
കഞ്ഞിയാകുമ്പോ പിന്നെ കറിയും വേണ്ടല്ലോ, വേറൊന്നും വലിയതായിട്ട്.
അതെ,
അച്ചാറുണ്ടെങ്കിൽ അച്ചാർ ഓക്കെ.
അച്ചാറൊക്കെ കൊണ്ടുവന്നോ നിങ്ങളെ വീട്ടിൽ നിന്ന്?
അച്ചാറൊക്കെ ഉണ്ട്.
അച്ചാറൊക്കെ ഉണ്ട്. അച്ചാർ
ആ ഓക്കെ, നമ്മളെ പോലെ തന്നെ സെയിം. അവര് അച്ചാറൊക്കെ ഇട്ട് പ്രിപ്പയർ ആയിട്ട് ഇറങ്ങിയിരിക്കും.
ഒക്കെ അഡ്ജസ്റ്റ്മെന്റ് കൂടെ ഇങ്ങനെ പോയാലുള്ളൂ യാത്ര. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ യാത്ര ചെയ്യാനും പറ്റുള്ളൂ.
അതെ അതെ അതെ, സത്യം.
അതല്ല, നിങ്ങൾ മറ്റേ ഗ്യാസ് സിലിണ്ടർ മറ്റേ ഇന്ത്യൻ ഓയിലിന്റെ ഒന്നും വേറെ നോക്കിയില്ലായിരുന്നോ?
എങ്ങനെ?
ഈ ഗ്യാസ് എങ്ങനെ ഫില്ല് ചെയ്യും ഗ്യാസ്?
അത് രണ്ടെണ്ണം ഉണ്ട്. അതിന് ഫില്ല് ചെയ്യാനുള്ള സാധനമുണ്ട്.
രണ്ടെണ്ണം ഉണ്ട്,
ആ
ഇതിന്റെ ഇത് ഡീസലിന്റെ ഉണ്ട്, സ്റ്റവ് ഉണ്ട്.
രണ്ട് സിലിണ്ടർ ഉണ്ട്, പിന്നെ ഡീസലിന്റെ ഒന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡീസൽ ഉപയോഗിക്കാം.
സ്റ്റവ് മറ്റുള്ള
ഓ, ഡീസൽ സ്റ്റൗ ഉണ്ടല്ലേ? അങ്ങനെ ഡീസൽ ഉപയോഗിച്ച് വർക്കാവൂല്ലേ?
ആ വർക്കാവും.
വർക്കാവും.
ജസ്റ്റ് ചെറിയ പൊടി പൊടിയും കഴിഞ്ഞാൽ ഇങ്ങനെ ഈ സ്റ്റൗപ്പിന് ഉപയോഗിച്ചിട്ട് ആ പൊടി ഒഴിവാക്കി കൊടുക്കും.
ഓ, സ്റ്റൗ, ഈ സ്റ്റൗ പിന്നൊന്നും കാണാനില്ല.
എല്ലാം സെറ്റപ്പ് ആക്കി പോന്നല്ലേ, ഒന്നും
ആണല്ലേ?
നിങ്ങൾ നീണ്ട ഒരു
ബുദ്ധിമുട്ടാവില്ല.
ജേണി.
ഇതിനു ശേഷമുള്ള പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് കാര്യം എന്തൊക്കെ വേണം,
ഓ പ്രിപ്പറേഷൻ
ഞങ്ങൾക്ക് ഒരു മാസം
ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ആളുകളെ ചാനൽ ഒരുപാട് പ്രാവശ്യം കണ്ടു.
കണ്ടു അല്ലേ?
അവരൊക്കെ ചെയ്ത എന്തൊക്കെ സെറ്റപ്പ് ഉണ്ടോ അതൊക്കെ മനസ്സിലാക്കി അങ്ങനെ അങ്ങനെ അങ്ങനെ
ആണല്ലേ?
ഒരു
ചെറിയ
നന്നായി.
മാസത്തേക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഇതിൽ വരുത്തിയിട്ടുണ്ട്.
ഏ
ഒരു മാസം
ഒരു മാസം കഴിക്കാനുള്ള ഭക്ഷണം
ആ ഫുഡ് ഐറ്റംസ്, അരി, അവില്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കുറഞ്ഞ സാധനം ഞങ്ങൾ വാങ്ങിച്ചുള്ളൂ. അതൊക്കെ സുഹൃത്തുക്കളും അതേപോലെ അന്ന് ഫ്ലാഗ് ഓഫിന് വന്നപ്പോൾ കൊണ്ടുവന്ന ആളുകളൊക്കെ ബിസ്ക്കറ്റ് അത് ഇത് ഒരുപാട് സാധനങ്ങൾ കൊണ്ടു തന്നു.
ഓ
ഞങ്ങൾ പ്രതീക്ഷിച്ചതിലധികം സാധനങ്ങൾ ഞങ്ങൾക്ക് കിട്ടി.
ആ ആണല്ലേ? നമ്മൾ അങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും നോക്കിയതും ഇല്ല. അവിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്കെ, അത് നല്ല ഇണക്കാം.
അവര് പത്ത് കിലോന്റെ ഒരു ചാക്ക തന്നെ.
ഒരു ചാക്ക അവരെ കൊണ്ടു തന്നു.
ഓ
അവില് പത്ത് കിലോ ചാക്കോ? അടിപൊളി, നല്ല നാട്ടുകാരാ.
ഇനിയിപ്പ എന്ത് വേണം?
അരി ഈ മുപ്പത് കിലോന്റെ ഒരു ചാക്കരി,
മുപ്പത് മുപ്പത് കിലോന്റെ അരി പത്ത് കിലോ പത്ത് കിലോന്റെ പത്ത് കിലോന്റെ വേറെ അങ്ങനെയൊക്കെ ഉണ്ട്.
മുപ്പത് കിലോ ചാക്കരി. ആ
അരി അരിന്റെ
പിന്നെ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, പഞ്ചസാര, അത് ഇതൊക്കെ,
നെല്ലുപ്പേര് നെല്ലുപ്പേര് വേറെ
ഉം
ബിസ്ക്കറ്റ്, റസ്ക്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കൊണ്ട് തന്നിട്ടുണ്ട്.
ആണല്ലേ?
ഓഹോ ഹോ.
ബ്രെഡ് ബ്രെഡ് ഇപ്പൊ ഞങ്ങൾ പെട്ടെന്ന് കഴിച്ച് തീർത്തതാ.
മൂത്ത് മൂത്ത്
ആ ചീത്തയായി പോയിരുന്ന.
ആ ചീത്തയായി പോവും, ചീത്തയായി പോവും.
ചീത്തയായി പോകുന്നുണ്ട്.
Okay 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 okay.
okay.
ശരി എന്നാ.